ദുബൈയിലെ ഒരു കരോൾ സംഘത്തിനൊപ്പമാണ് നമ്മളുള്ളത്. ഇവര് എല്ലാ വീടുകളിലും കയറിയിറങ്ങി തിരുപ്പിറവിയെ വാഴ്ത്തുന്ന പാട്ടുകൾ പാടുകയാണ്.
christmas വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇത് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ഊദ്മേത്തയിൽ സ്ഥിതി ചെയ്യുന്ന ഓർത്തഡോക്സ് കത്തീഡ്രലാണ്. അതിന്റെ പന്ത്രണ്ട് പ്രെയർ ഗ്രൂപ്പുകളിൽ ഒന്നായ മിർദിഫ് സിലിക്കോൺ ഒയേസിസ് റഷീദിയ പ്രെയർ ഗ്രൂപ്പാണ്. ഞങ്ങളുടെ ഉള്ളതിൽ വളരെ ശക്തമായിട്ടുള്ള കൂട്ടായ്മ നിങ്ങൾക്ക് കണ്ടപ്പോഴേ തന്നെ മനസ്സിലായി കാണും. അപ്പൊ ഈ കൂട്ടായ്മയിൽ ഇന്ന് നൂറിലധികമായി പ്രായഭേദമന്യേ സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും വന്നിട്ടുണ്ട്. അത് ക്രിസ്മസിന്റെ ഒരു സന്തോഷമാണ്. ഇതുപോലെ വർഷത്തിൽ ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന ഒരു നിമിഷം, ദൈവം, സാക്ഷാൽ ദൈവം നമ്മൾക്ക് വേണ്ടി മനുഷ്യജാതനായി അവതരിച്ചു എന്നുള്ള വലിയ സന്തോഷം. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ഭേദമന്യേ എല്ലാവരും വന്നു ചേർന്നിട്ടുണ്ട്. ഇന്ന് കരോളിന്റെ ഒരു ഏകദേശം രണ്ടാഴ്ച സമയം പാടിയിട്ടും സാധാരണഗതിയിലൊക്കെ ഒച്ചയൊക്കെ പോകുന്നതാണ്. പക്ഷേ ഒരു ശക്തിക്കും ഊർജത്തിനും ഒരു കുറവുമില്ല. അതാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്ന ആ സന്തോഷം.
ഞങ്ങൾ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങളുടെ തന്നെ പാട്ടുകൾ ഞങ്ങൾ എഴുതിയിട്ട് ഞങ്ങൾ തന്നെ സംഗീതം നൽകിയ പാട്ടുകൾ പാടണം തീരുമാനിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ആദ്യമായിട്ട് പാട്ടുകൾ എഴുതി. അത് തന്നെയാണ് ഇപ്പോൾ പാടിയ പാട്ടുകളെല്ലാം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഈ വർഷവും ഞങ്ങൾക്ക് പാട്ടുകൾ എഴുതാൻ സാധിച്ചിട്ടുണ്ട്.
ഒന്നുമില്ല, ഞങ്ങളാണെങ്കിൽ ഒരു കുറച്ച് രണ്ട് മൂന്ന് ദിവസം ഇതിനായിട്ട് മെനക്കെടുന്നുണ്ട്. അപ്പം ഒരു സന്തോഷം, ഞങ്ങളുടെ ഈ ചെറിയ കൂട്ടായ്മയിൽ നമ്മൾ തന്നെ ഒരു പാട്ട് ഇറക്കണമെന്നുള്ളൊരു ആഗ്രഹവും സന്തോഷവും, അതാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിച്ചത്.
ഞങ്ങൾ എല്ലാ എല്ലാ വർഷവും ഇതുപോലെ ഒരു കൂട്ടായ്മയായിട്ട് ഞങ്ങളുടെ പ്രേയറിൻ്റെ ആയിട്ട് ഇറങ്ങി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ വന്നവരെല്ലാവരും നാട്ടിൽ അവരുടെ ചെറുപ്പകാലത്ത് ഇതുപോലെ കരോളിലിറങ്ങി ആ ഒരു ഇത് നമ്മൾ ഇവിടെ റീക്രിയേറ്റ് ചെയ്ത് നമ്മുടെ വരുന്ന തലമുറയ്ക്കും അതൊരു പ്രചോദനമായി തീരുവാൻ വേണ്ടിയാണ് നമ്മളെല്ലാ വർഷവും ഇത് ഇറങ്ങുന്നത്. നമ്മൾ ഏകദേശം ഈ ഒരുമാതിരി നമ്മുടെ ഏരിയയിലുള്ള എല്ലാ വീടുകളും കവർ ചെയ്ത് ഈ സന്ദേശം അറിയിക്കുകയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഉണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ഒരു ഇരുന്നൂറ്റി പത്ത് വീട് നമ്മുടെ ഏരിയയിൽ ഇതുവരെ പതിമൂന്ന് ദിവസമായിട്ടാണ് അത് കയറിയിരിക്കുന്നത്.
എനിക്ക് ഇവിടുത്തെ കരോളാണ് ഇഷ്ടം, because like എല്ലാവരും വരും, like everyone, all age groups, ആൻറ്റിമാർ വരും, ലൈക്ക് ചിൽഡ്രൻ എല്ലാവരും വരും. സോ I like എനിക്ക് ഇവിടുത്തെ കരോളാണ് ഇഷ്ടം.
ഇവിടെ എല്ലാം ഞങ്ങൾക്ക് സ്വന്തം, ഞങ്ങൾക്ക് എല്ലാവർക്കും അടിച്ചു പൊളിച്ച് ഞങ്ങൾ വേറെ സ്ഥലത്തു നിന്ന് ഞങ്ങൾക്ക് ഒരുമിച്ച് നടക്കാം, ഞങ്ങൾക്ക് ഒരുമിച്ച് പാട്ട് പാടാം, അതൊക്കെയുണ്ട്. ദുബായിൽ നമ്മ നമ്മളുടെ ഞങ്ങൾക്ക് ലഞ്ചിന് പോവാം, ഡിന്നറിന് പോവാം, അതൊക്കെയാണ് നമ്മളുടെ പ്ലാൻ.
ഇവിടുത്തെ christmas കരോള് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ എല്ലാവരും ഫ്രണ്ട്സോടി അറിയുന്ന എല്ലാവരോടും നമ്മൾ അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പാട്ട് നല്ല പാടിയിട്ട് നാട്ടിലൊക്കെ സാന്താക്ലോസ് അങ്ങനെ വന്ന് ഒരു പിന്നെ ഫയർ ക്രാക്കേഴ്സും പിന്നെ അതിനോട് എല്ലാം മുട്ടായി ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കളിക്കും. ആ നാട്ടിൽ ക്രിസ്മസും പിന്നെ ഇവിടെ ക്രിസ്മസും കുഴപ്പമില്ല, പക്ഷെ ഒരു സാന്താക്ലോസ് ഒരു വേണം, ഒരു വൈബായിട്ട് വേണം.
ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു സമയമാണിത്. കാരണം ഒരു വർഷത്തിൻ്റെ ഏറ്റവും സന്തോഷമുള്ള സമയമാണിത്. ആ സന്തോഷം ഞങ്ങൾ മറ്റുള്ളവരിലേക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഓരോ ഭവനിലേക്ക് ചെന്ന് ആ സന്തോഷം പകരുകയാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ നാട്ടിൽ ആഘോഷിച്ചിട്ട് എല്ലാ വർഷവും ഈ എം എസ് ഒ ഗ്രൂപ്പിൻ്റെ കൂടെ ഇവിടെ തന്നെയാണ് ആഘോഷിക്കുന്നത്. കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഇവിടെ തന്നെയാണ്.
എല്ലാ വർഷവും ഇവിടുത്തെ ഈ ഈ അംഗങ്ങൾ തന്നെ ഈ ഞങ്ങളുടെ ഹൃദയത്തിൽ സീമിതമായിരിക്കുന്ന ഈ ഒരു ക്രിസ്മസിന്റെ സന്തോഷം അത് രചിച്ച് പാട്ട് രൂപത്തിൽ സ്വന്തമായി രച രചനയും അതിന്റെ മ്യൂസിക്കും എല്ലാം കൊടുത്ത് കമ്പോസ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. ഞങ്ങളുടെ അംഗങ്ങൾ തന്നെയാണ്. എല്ലാ വർഷവും ഒരു സ്പെഷ്യൽ പാട്ട് ഞങ്ങളുടെ ഒരു എക്സ്ക്ലൂസീവ് എഡിഷനായിട്ട് ഇറ- ഇറക്കാറുണ്ട്. അപ്പൊ ഇപ്പം പാടി കേട്ട പാട്ടുകളെല്ലാം തന്നെ ഇവിടെ രചിച്ചതാണ്. എല്ലാവർക്കും തന്നെ പ്രത്യേകമായിരിക്കുന്ന മെറി christmas ആൻഡ് പുതുവർഷത്തിന്റെ എല്ലാ ആശംസകളും നന്മകളും നേരുന്നു. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.